Hi hello friends, once again welcome back to ikkayum ichayanum. അപ്പോൾ ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ചെറിയൊരു ബോട്ട് യാത്ര. അപ്പോൾ ഞാൻ ചെറിയ ചില പ്രോഗ്രാംസ് ഒക്കെ ആയിട്ട് കോട്ടയത്ത് വന്നേക്കാണ്. അപ്പം അത് കഴിഞ്ഞ് അപ്പോൾ കുറച്ച് ടൈം ബാക്കിയുള്ള ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നൈസായിട്ടൊരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പം നേരെ നമ്മൾ കുമരകത്ത് വന്ന് കുമരകത്ത് ബോട്ട് കിട്ടിയെന്ന് നേരെ മുഹമ്മയിലേക്കാണ് നമ്മുടെ ബോട്ട് യാത്ര. അപ്പോൾ ആ ബോട്ട് യാത്രയിലെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ കാഴ്ചകളൊക്കെ മിസ്സാവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ആദ്യാവസാനം വരെ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക. അതുകൂടെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കുറച്ചുള്ള മണിക്കൂട്ടി അങ്ങോട്ട് തട്ടിട്ടെ. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകളിലേക്ക് പോയാലോ.
ഫ്രണ്ട്സ്, ഞാനങ്ങനെ കുമരകത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് kumarakom ബോട്ട് ജെട്ടി. ഇവിടെ നിന്നാണ് നമ്മൾ ബോട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്ന് അല്പം താഴേക്കിറങ്ങിയാണ് ഈ ബോട്ട് ജെട്ടി സ്ഥിതി ചെയ്യുന്നത്. ചെറിയൊരു ബോട്ട് ജെട്ടിയാണെങ്കിലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. യാത്രക്കാർക്കിരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, കുമരകത്ത് നിന്നും മുഹമ്മയിൽ നിന്നും ബോട്ടുകൾ പുറപ്പെടുന്ന സമയവും എത്ര നേരമുണ്ട് ബോട്ട് യാത്ര എന്നുള്ളതൊക്കെ ഇവിടെ വിശദമായി നോട്ടീസ് ബോർഡിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. kumarakom ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ടേക്ക് എ ബ്രേക്ക് ബിൽഡിംഗ് ഇവിടെയുണ്ട്. അതിന് മുന്നിൽ നമുക്ക് ഫ്രീ ആയിട്ട് ടൂ വീലറൊക്കെ പാർക്ക് ചെയ്യാം. മാത്രവുമല്ല ഫ്രീ ആയിട്ട് ബാത്റൂമൊക്കെ യൂസ് ചെയ്യാം. ബോട്ട് ജെട്ടിക്ക് മുന്നിൽ തന്നെയുള്ള ചെറിയൊരു ഗ്രൗണ്ടിലാണ് ഫോർ വീലർ പാർക്കിംഗ് ഉള്ളത്. അവിടെ പേ ആൻഡ് പാർക്കാണുള്ളത്. ദാ നമുക്ക് പോകാനുള്ള ബോട്ടാണ് ഈ വരുന്നത്. ഈ ബോട്ടിലാണ് നമ്മൾ മുഹമ്മയ്ക്ക് പോകുന്നത്. നല്ല വലിപ്പവും കുറച്ചധികം യാത്രക്കാരെ കൊള്ളുന്നതുമായിട്ടുള്ളൊരു ബോട്ടാണിത്. കുറേ നാളുകൾക്ക് മുന്നേ വരെ കുമരകത്ത് ചെറിയ തടി കൊണ്ടുള്ള യാത്രാ ബോട്ടായിരുന്നു സർവീസ് നടത്തിയിരുന്നത്. പിന്നീട് കുമരകത്തൊരു ബോട്ട് ദുരന്തമുണ്ടായതിനു ശേഷമാണ് ഈ ബോട്ട് ഇവിടെ സർവീസ് നടത്താൻ ആരംഭിച്ചത്. ദാ ബോട്ടിൽ നിന്നുള്ള യാത്രക്കാരും ടൂ വീലറൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരെല്ലാം ഇറങ്ങിയ ശേഷം ബോട്ട് തിരിക്കുന്ന കാഴ്ചയാണിത്. ഇവിടെ കായലിൻ്റെ കൈവഴിയായി പുഴയ്ക്ക് വീതി കുറവായതുകൊണ്ട് ഇവിടെ ബോട്ട് തിരിക്കുന്ന അല്പം പ്രയാസമുള്ള കാര്യമാണ്. ഈ ബോട്ട് തിരിച്ചിട്ട് വീണ്ടും ജെട്ടിയിലടുത്തിട്ട് വേണം കുമരകത്ത് നിന്നും മുഹമ്മയിലേക്ക് പോകാനുള്ള ടൂ വീലറുകൾക്കും യാത്രക്കാർക്കും ഈ ബോട്ടിനകത്തേക്ക് കയറാൻ സാധിക്കൂ. ഫ്രണ്ട്സ്, ബോട്ട് തിരിച്ച് ജെട്ടിയിലോട്ട് അടുപ്പിച്ചിട്ടുണ്ട്. ഞാനിതാ ബോട്ടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ഉച്ചസമയമായതുകൊണ്ട് തന്നെ ഒട്ടും തിരക്കില്ല. ദാ ബോട്ട് ജെട്ടി വിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് പോള അല്പം കൂടുതലായതുകൊണ്ട് പതിയാണ് ബോട്ട് മുന്നോട്ട് പോകുന്നത്. ഈ സൈഡിലായി വീടുകളും റിസോർട്ടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പം ശിക്കാര വള്ളങ്ങളും ഹൗസ് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ബോട്ടിനകത്ത് നിന്നുള്ള കാഴ്ചയാണിത്. ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നടുക്കുള്ള ആ ഫ്രീ സ്പേസിലാണ് നമ്മൾ ടൂ വീലറൊക്കെ വെക്കുന്നത്. ഏതായാലും ഒട്ടും തിരക്കില്ലാത്തത് നന്നായി. എനിക്കിതെല്ലാം ഷൂട്ട് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയല്ലോ.
ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടക്ടർ വന്ന് ടിക്കറ്റ് തന്നിരിക്കുകയാണ്. ആളൊന്നിന് 16 രൂപയും ടൂ വീലർ കയറ്റാൻ 25 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ മുൻവശത്തെ സീറ്റിങ്ങും ഡ്രൈവർ കമ്പാർട്ട്മെൻറ്റും ഒക്കെ. പാസഞ്ചർ കപ്പാസിറ്റി 42ഉം ടൂ വീലർ കപ്പാസിറ്റി 8ഉം എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ബോട്ടിലെ യാത്രക്കാർക്ക് വായിക്കാൻ വേണ്ടി പുസ്തകത്തോണി എന്ന് പേരിട്ട ചെറിയൊരു ലൈബ്രറി ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. NSS യൂണിറ്റും CMS college കോട്ടയവുമാണ് ഇതിലെ ബുക്സൊക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും യാത്രക്കാർക്ക് വേണ്ട ലൈഫ് ജാക്കറ്റുകളൊക്കെ ബോട്ടിൽ കരുതിയിട്ടുണ്ട്. ബോട്ടിൽ നിന്നുള്ള വേമ്പനാട് കായലിൻ്റെ വ്യൂ അതിമനോഹരം തന്നെയാണ്. നല്ല രീതിയിൽ കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ കടലിൽ തിരമാല എന്ന പോലെ ശക്തമായി ഓളം തല്ലുന്നുണ്ട്. ബോട്ട് നല്ലപോലെ കുലുങ്ങി ആടി ഉലഞ്ഞാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. SWTDയുടെ, അതായത് സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ 2 ബോട്ടുകളാണ് ഈ വേമ്പനാട് കായലിൽ സർവീസ് നടത്തുന്നത്. അതിലൊന്നാണ് നമ്മൾ ഈ കാണുന്നത്. ഒന്ന് കുമരകത്ത് നിന്ന് മുഹമ്മയിലേക്ക് പോകുമ്പോൾ മറ്റൊന്ന് മുഹമ്മയിൽ നിന്ന് കുമരകത്തേക്ക് വരും. വേമ്പനാട് കായലിൻ്റെ ഏകദേശം മധ്യഭാഗത്തിൽ വെച്ച് നമുക്ക് ഈ ബോട്ട് കാണാൻ സാധിക്കുന്നതാണ്. കായൽ കലങ്ങി മറിഞ്ഞ് കിടക്കുകയാണ്. രാവിലെ നേരത്ത് ശാന്തമായി കിടക്കുന്ന കായൽ വൈകുന്നേരത്തോടു കൂടി കലുഷിതമാകും. വേലിയേറ്റം വേലിയിറക്കം പ്രതിഭാസം മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വേമ്പനാട്ട് കായലിൽ ബോട്ട് യാത്ര നടത്തുന്ന ഏതൊരു സഞ്ചാരിയുടെയും കണ്ണിലുടക്കുന്നൊരു പച്ചപ്പാണിത്. ഇതാണ് പാതിരാമണൽ എന്നറിയപ്പെടുന്ന ദ്വീപ്. ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇവിടേക്ക് ഒരുപാട് സഞ്ചാരികൾ വന്നെത്താറുണ്ട്. മാത്രമല്ല പലതരം ദേശാടന പക്ഷികളുടെയും പലതരം സസ്യങ്ങളുടെയും ഒരു ആവാസ കേന്ദ്രം കൂടിയാണിത്. ഇവിടേക്ക് ബോട്ട് സർവീസുകളുണ്ട്. SWTDയുടെയും പ്രൈവറ്റ് ബോട്ടുകളും ഇങ്ങോട്ടേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും ഒപ്പം വല്ലപ്പോഴും ഇതുപോലൊരു ബോട്ട് യാത്ര നടത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കായൽ കാഴ്ചകളും മറ്റും കണ്ടുകൊണ്ടുള്ള ഈ യാത്ര കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും നല്ലൊരു ഉന്മേഷം നൽകുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ muhamma ബോട്ട് ജെട്ടിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ദൂരെ നിന്നുള്ള ബോട്ട് ജെട്ടിയുടെ കാഴ്ച. ഏകദേശം 45 മിനിറ്റ് അരമുക്കാൽ മണിക്കൂറോളം സമയമെടുത്ത് ബോട്ട് യാത്രയ്ക്ക്.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ muhamma ബോട്ട് ജെട്ടിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ജെട്ടിയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ. നമ്മൾ വന്ന ബോട്ടാണ് ഇതാ ഈ കിടക്കുന്നത്. ഇതിന് തിരിച്ച് കുമരകത്തേക്ക് പോകാൻ വേണ്ടി യാത്രക്കാരെ കയറ്റാൻ നിർത്തിയിട്ടിരിക്കുകയാണ്. ഇതാണ് muhamma ബോട്ട് ജെട്ടി. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. kumarakom muhamma വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ മെയിൻ ഓഫീസ് ഇവിടെ മുഹമ്മയിലാണുള്ളത്. ഈ ബോട്ടുകളുടെ ട്രാൻസ്പോർട്ടേഷൻ, മെയിൻ്റനൻസ് വർക്ക് ഇതെല്ലാം മുഹമ്മയിൽ സ്ഥിതി ചെയ്യുന്ന ഈ SWTD ഓഫീസിൻ്റെ കീഴിലാണ് വരുന്നത്. ദാ ഞാൻ വന്ന ബോട്ട് തിരിച്ച് കുമരകത്തേക്ക് പോവുകയാണ്. ഓരോ അരമുക്കാൽ മണിക്കൂർ ഇടവിട്ടാണ് ബോട്ടുകൾ സർവീസ് നടത്തുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ സന്ധ്യയായിരിക്കുകയാണ്. മുഹമ്മയിൽ നിന്ന് പുറപ്പെടുന്ന ലാസ്റ്റ് ബോട്ടാണ് ഇതായി വരുന്നത്. 7 മണിക്കാണ് ഈ ബോട്ട് ഇവിടുന്ന് പുറപ്പെടുന്നത്. ഇതിന് പോകാൻ വേണ്ടിയാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. എന്നെ കൂടാതെ ഒന്നോ രണ്ടോ ആൾക്കാരേ ഉള്ളൂ. ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ മുഹമ്മയിൽ നിന്ന് കുമരകത്തേക്ക് പോകാൻ ഒട്ടും തിരക്ക് കാണത്തില്ല. കുമരകത്ത് നിന്ന് പുറപ്പെടുന്ന ലാസ്റ്റ് ബോട്ട് ഇത് തന്നെയാണ്. ഈ ബോട്ട് കുമരകത്തെത്തുമ്പോൾ ഏകദേശം 7:45 ആവാറാവും. 8 മണിക്കാണ് കുമരകത്തു നിന്നുള്ള ലാസ്റ്റ് ബോട്ടുള്ളത്. ഫ്രണ്ട്സ്, ഞാനപ്പോൾ കുമരകത്തേക്ക് മടങ്ങുകയാണ്. രാത്രിയിലുള്ള ബോട്ട് യാത്രയുടെ ഫീലൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞാൻ ഇന്ന് കാണിച്ച ഈ ബോട്ട് യാത്രയും ഇതിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതോടുകൂടി ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിലുള്ള മണിക്കുട്ടി അങ്ങോട്ട് തട്ടിവിട്ടേക്ക്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം ഇച്ചായൻ സൈനിങ് ഔട്ട്.